ഇത്തവണ UDFനെ സംബന്ധിച്ച് അവർക്കുള്ളൊരു അനുകൂല ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും മുമ്പ് മുസ്ലിം ലീഗിനും പാണക്കാട് തങ്ങന്മാർക്കും ഒക്കെ എതിരെ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും അത് മറന്നുകൊണ്ട് മുസ്ലിം ലീഗ് ഒറ്റക്കെട്ടായി UDFിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുണ്ട്. പിന്നെ ആര്യാടൻ ഷൗക്കത്തിനും ആര്യാടൻ മുഹമ്മദിനും മുസ്ലിം സംഘടനകൾക്കിടയിൽ ഉണ്ടായിരുന്നൊരു ഇമേജുണ്ട്. ഒരു അൾട്രാ സെക്യുലർ എന്ന നിലയിൽ മുസ്ലിം സംഘടനകളെയും മുസ്ലിം മത നേതൃത്വത്തെയും വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന രണ്ടു പേർ എന്നതിനപ്പുറം അവർ ആ ഒരു ഇമേജൊക്കെ മാറ്റിയിട്ടുണ്ട്. ആര്യാടൻ മുഹമ്മദ് എന്നതിനപ്പുറം ആര്യാടൻ ഷൗക്കത്ത് തന്നെ സ്വന്തം ഇമേജ് മാറ്റാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു അൾട്രാ സെക്യുലർ നിലപാടുള്ള ആളല്ല.
ഉമ്മറക്കൊക്കെ പോയി
അപ്പോൾ അങ്ങനെ ആ ഇമേജ് മാറ്റാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്തതോ തിരക്കഥ എഴുതുകയോ ആയ സിനിമകളെക്കുറിച്ചുള്ള മൂവി റിവ്യൂ 10-25 വർഷത്തിന് ശേഷം ഇടുന്നത് മുഴുവൻ ലെഫ്റ്റ് ഹാൻഡിൽസാണ്.
നല്ല സിനിമയാണെന്നൊക്കെ പറയും,
ഇങ്ങനെ നല്ല സിനിമകളൊക്കെ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം കേവലം കോൺഗ്രസ്സുകാരനല്ല, കുറേ കൂടി നല്ല കാമ്പുള്ള മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് റിവ്യൂ എഴുതുന്നുണ്ട്. ആ റിവ്യൂ എന്തിനാണ്? അത് ലീഗുകാർ വായിക്കാൻ വേണ്ടിയാണ്, മുസ്ലിം ലീഗുകാർ വായിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
കുത്തിപ്പൊക്കുന്നു.
അതെന്തും ആവട്ടെ, അത് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ ഒരു ഇമേജ് ആര്യാടൻ ഷൗക്കത്ത് സ്വയം ഷെഡ് ചെയ്ത് കളഞ്ഞ സ്ഥാനമാണ്. അതിപ്പോൾ നിലവിൽ അദ്ദേഹത്തിന് ആ ഇമേജ് ഇല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു തിരിച്ചടി ഉണ്ടാവുമെന്ന് പേടിക്കണ്ട. പക്ഷേ മുസ്ലിം ലീഗ് വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്യുന്നുണ്ടെന്നും മുസ്ലിം ലീഗ് പ്രവർത്തകർ പ്രചാരണത്തിന് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് UDF ചെയ്യേണ്ട കാര്യം. അപ്പോൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ വോട്ട് വെച്ചിട്ടാണ് സതീശൻ്റെ ആത്മവിശ്വാസം, ഇത് പിടിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്, ഈ അൻവറിന് എത്ര വോട്ടുണ്ട്, LDFന് എത്ര വോട്ടുണ്ട്, നമുക്ക് എത്ര വോട്ടുണ്ട്, എത്ര വോട്ട് കിട്ടിയാൽ ജയിക്കുക എന്നുള്ളത് കണക്ക് വെച്ചിട്ടുള്ള കളിയാണ്. ആ ആത്മവിശ്വാസമായിരിക്കും അവർക്കുണ്ടാവുക. പക്ഷേ നിഷാദ് ഇവിടെ പറഞ്ഞതുപോലെ CPMനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവൈലബിൾ ബെസ്റ്റ് കാൻഡിഡേറ്റാണ് m swaraj, പല കാരണങ്ങളാൽ. അതിനൊരു കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിചാരണയായി ഈ തെരഞ്ഞെടുപ്പ് മാറുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനേക്കാൾ ഏറ്റവും കൂടുതൽ എവിഡൻ്റായും ലൗഡായും കേൾക്കാൻ പോകുന്നത് നിലമ്പൂരായിരിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള പ്രാദേശിക ഘടകങ്ങളുണ്ടാകും, പക്ഷേ ഇതങ്ങനെയല്ല. അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാരിനെ വിലയിരുത്തുന്ന വിചാരണ എന്നൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അവിടെ എന്താണ് അൻവർ പുറത്തിറങ്ങി വന്ന് പറഞ്ഞിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. പിണറായി ഉൾപ്പെടെ, ആഭ്യന്തര വകുപ്പിലെ RSS വൽക്കരണം ഉൾപ്പെടെ, ADGP Ajith Kumar ഉൾപ്പെടെ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ, മാമി തിരോധാനം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെടും. അപ്പോൾ അവിടെ അത് ഏറ്റവും ശക്തമായി, അത് ഏറ്റവും മൂർച്ചയേറിയ അമ്പ് എന്താണ്? പിണറായി RSS ബാന്ധവമാണ് ഏറ്റവും മൂർച്ചയുള്ള അമ്പ് അൻവറിനാവുന്നതല്ലേ. അത് തന്നെയാണ് UDFും പ്രയോഗിക്കാൻ പോകുന്നത്. അതിന് കൃത്യമായ മറുപടി നൽകാൻ ഏറ്റവും ക്രെഡിബിളായിട്ടുള്ള മുഖം ഇന്ന് CPMനുള്ളത് m swaraj മാത്രമാണ്. അല്ലെങ്കിൽ എം സ്വരാജിനോളം അത്രയും കഴിവുള്ള മറ്റാരും ഉണ്ടാവണം എന്നില്ല. അപ്പോൾ സ്വരാജിനെ നിർത്തുന്നതിലൂടെ ഈ വരുന്ന എന്താണ് ഈ അമ്പുകളെ കൃത്യമായി പരിചയമായി സ്വരാജിനെ ഉപയോഗിക്കാൻ കഴിയും. ഒന്ന്. രണ്ട്, അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഏത് വോട്ട് ചോർത്തിക്കളയുമെന്നാണോ cpm ഭയക്കുന്നത്, ആ വോട്ടുകളെ സംരക്ഷിച്ച് നിർത്താൻ കഴിയും. കാരണം അൻവർ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ LDFിലാണ് അദ്ദേഹം, CPMനകത്ത് നിന്നുള്ള ശബ്ദമായിട്ടാണ് അത് വരുന്നത്. അദ്ദേഹം ഉയർത്തിയ വിമർശനങ്ങൾ ഒരുപക്ഷെ LDF പ്രവർത്തകർ, cpm പ്രവർത്തകർ പ്രത്യേകിച്ചും ഷെയർ ചെയ്യുന്നവരെ കൺസേൺ ആണ്. അപ്പോൾ ആ ഒരു വിമർശം രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് ഉയർത്തുമ്പോൾ ചോർന്നു പോകുന്ന CPMൻ്റെ വോട്ടുകളായിരിക്കും. ആ വോട്ടുകളെ ചിറകെട്ടി തടുത്ത് നിർത്താൻ സ്വരാജിന് കഴിയും. സ്വരാജിനാണ് ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ നന്നായി കഴിയുക. അതുകൊണ്ട് തന്നെ ഇതൊരു തികഞ്ഞ രാഷ്ട്രീയ പോരാട്ടമായിരിക്കും nilambur നടക്കുക. അത് പിണറായി വിജയൻ്റെ 9 വർഷത്തുള്ള ഭരണം വിചാരണ ചെയ്യപ്പെടും. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും മികച്ച മറുപടി ഉണ്ടാകും. അല്ലാതെ ഇപ്പോൾ പ്രചാരണം തുടങ്ങിയ സമയത്തൊക്കെ ആര്യാടൻ ഷൗക്കത്ത് nilambur ബൈപ്പാസിനെ കുറിച്ചും അനിമൽ വൈൽഡ് കോൺഫ്ലിക്റ്റിനെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചു തുടങ്ങിയത്. അതൊക്കെ മാറ്റേണ്ടി വരും. സംസാരം പൂർണ്ണമായും, തെരഞ്ഞെടുപ്പ് വിഷയം പൂർണ്ണമായും സംസ്ഥാന രാഷ്ട്രീയമായി മാറാൻ പോവുകയാണ്.